ഞാൻ മുന്നേ ഒരു പടവലത്തിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് അന്ന് ഒരു തൈയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് പടവലത്തിൻ്റെ. ആ തൈയിൽ ഈ ഒരു പടവലം മാത്രമാണ് ബേബി പടവലം കിട്ടിയത്. അപ്പോൾ ഞാനിത് വിത്തിന് വേണ്ടി നിർത്തിയതാണ്. കാരണം ഈ ഇങ്ങനത്തെ സൈസ് പടവലത്തിൻ്റെ വിത്ത് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഇത് വിത്തിന് വേണ്ടി ആക്കാം. അങ്ങനെ ഇത് നിർത്തി നിർത്തി ഇപ്പോൾ അത് ഏകദേശം അതിൻ്റെ വിത്തൊക്കെ പാകമായിട്ടുള്ള നല്ല മൂപ്പെത്തിയിട്ടുള്ളൊരു പരുവത്തിൽ ആയിട്ടുണ്ടായിരിക്കാനാണ് സാധ്യത. നോക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇതിലിനിപ്പോൾ ഒരു വള്ളി ഇങ്ങനെ അത് നല്ലൊരു ഫ്രഷായിട്ട് വളർന്നിങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ പൂക്കളൊന്നും കാണുന്നില്ല. പൂവ് വരുമെന്ന് പ്രതീക്ഷിക്കാം. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു പടവലം ഇതിൽ വിത്തുണ്ടോയെന്ന് നമുക്ക് നോക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഒന്ന് നോക്കി നോക്കാം. ബിസ്മില്ലാ. ഇതാ വിത്തുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല ഈ കൈപ്പടൊക്കെ വിത്ത് പോലെ നല്ല ചുവന്ന കളറായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ? നല്ല മൂത്ത വിത്തുകളാണ്. ഒരുപാട് വിത്തുകളുണ്ട് കേട്ടോ. കണ്ടില്ലേ? മാഷാ അള്ളാ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ വിത്തെടുത്തിട്ട് ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കണമെന്നില്ല, ഉണക്കിയാൽ നല്ലതാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഈ പുറത്തുള്ള ഇതുണ്ടല്ലോ, ഈ പൾപ്പ്, അത് അതോടുകൂടി നമ്മൾ നട്ട് കൊടുക്കരുത്. അതോടുകൂടി നട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പ് ശല്യം ഉണ്ടാവും. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് ഒരു വന്നു കഴിഞ്ഞാൽ ഈ വിത്തും കൂടെ നശിപ്പിച്ച് കളയും. അപ്പോൾ നമ്മൾ കഴിയുന്നത് ഇത് കഴുകി ഉണക്കി പാകി കൊടുക്കലാണ് നല്ലത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് ഞാൻ പാകി മുളപ്പിച്ചതിന് ശേഷം അടുത്തൊരു വീഡിയോ ചെയ്യാം. അസ്സലാമു അലൈക്കും.